Hello friends, welcome back to my YouTube channel. അപ്പം എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വൈകുന്നേരം വീഡിയോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ കണ്ടൻറ്റ് ഉണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ വൈകുന്നേരമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ തിരക്ക് കൂടുന്ന സമയം. കാരണം ഈ ചുട്ടീനെ മേയ്ക്കുക, അവൾക്ക് ഫുഡ് കൊടുക്കുക, വൈകുന്നേരത്തെ ഫുഡ് കൊടുക്കുക, അത് കഴിഞ്ഞ് പിന്നെ കണ്ണേട്ടൻ വരിക, ചായ വെച്ച് കൊടുക്കുക, ഇതൊക്കെ ഭയങ്കര ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ കൂടുതലും വൈകുന്നേരമാണ് എനിക്ക് ഫുൾ തിരക്കാവുന്ന സമയം. അപ്പോൾ ഞാൻ അവളോട്, അവളിപ്പോൾ എഴുന്നേറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്ന പാടെ ഞാൻ എന്നാ വിചാരിച്ചു, നിങ്ങൾക്ക് ഒരു ഹായ് ഒക്കെ തരീപ്പിക്കാമെന്ന്. അപ്പോൾ അവളോട് ഞാൻ പറഞ്ഞു, എടാ ഒരു ഹായ് കൊടുക്ക് എന്നൊക്കെ പറയുമ്പോൾ അവൾ ഹായ് ഒക്കെ തരുന്നുണ്ട്, കുറേ പ്രാവശ്യം തരുന്നുണ്ട്. നിങ്ങളിങ്ങോട്ട് തിരിച്ചു കൊടുക്കണം കേട്ടോ. ഇന്ന് പൊതുവെ ഇന്നത്തെ കാലാവസ്ഥ എന്ന് പറയുമ്പം ഫുൾ മൂടിക്കെട്ടിയൊരു കാലാവസ്ഥയാണ്. ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുന്നുണ്ട്, അതിനിടയ്ക്കാണെങ്കിൽ കാറ്റും ഇടിയും ഒക്കെ ഉണ്ടായിരുന്നു. കൂണിടിയായിരിക്കും. കൂൺ ഇങ്ങനെ ഇടി പൊട്ടിക്കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഇങ്ങനെ കൂണിടി എന്നാണ് പറയുക. കൂണി കൂണുണ്ടാവും ഈ ഇടിക്ക്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടിയൊക്കെ പൊട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ കുറേ കൂണുണ്ടാവും. അപ്പോഴേക്കിത് എന്തൊക്കെയോ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വേഗം മഴയ്ക്ക് മുമ്പ് വിറകെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വിറകൊക്കെ എടുത്തിട്ട് വരുവാണ് കേട്ടോ. ആ സമയത്ത് എൻ്റെ മടിയിലിരുന്ന ആൾ ഒറ്റ കാർച്ചയാണ് അച്ഛനെ കണ്ടിട്ട്. അച്ഛൻ എടുക്കണം, അച്ഛൻ്റെ കയ്യിൽ വിറകുണ്ട്. അച്ഛൻ വേഗം മൈൻഡാക്കാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടോ, ഇവള് ഭയങ്കര കാർച്ച, കണ്ണിൽ കൂടിയൊക്കെ വെള്ളം അങ്ങോട്ട് നിറഞ്ഞ്. പിന്നെ അച്ഛൻ തിരിച്ചു വന്ന് വേഗം എടുത്തു. ഇവളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിള്ളേരുടെ എല്ലാവരുടെയും സ്വഭാവമായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒരു കാര്യം സാധിക്കുന്ന വരെ ഫുൾ കരച്ചിലാണ് പുള്ളിക്കാരിക്ക്. പിന്നെ ഒരു വിധത്തിൽ അച്ഛൻ എല്ലാം സെറ്റാക്കി. അച്ഛൻ വേഗം പിന്നെ റോഡിലേക്ക് കയറാമെന്ന് പറഞ്ഞിട്ട് റോഡിലേക്ക് കയറി പോയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ വേഗം തുണി എടുക്കാൻ വേണ്ടി, തുണി ഉണങ്ങിയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി വന്നു. ഒരു തുണി ഉണങ്ങിയിട്ടില്ല. അപ്പോഴേക്കും മഴ ചാറാൻ തുടങ്ങി. മഴച്ചാറലുണ്ടായി ഞാൻ മിക്കവാറും എനിക്ക് പനി വരുന്നതുകൊണ്ട് ഞാൻ വേഗം അകത്തേക്ക് കയറി. ആ അകത്തേക്ക് കയറി പോകുന്നതിൻ്റെ വഴിയിൽ ഒരു ചെമ്പരത്തിപ്പൂവുണ്ട്. അപ്പോൾ എനിക്ക് ഈ ചെമ്പരത്തിപ്പൂ ഭയങ്കര ക്രേസ് ആയതുകൊണ്ടേ, അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ചെമ്പരത്തിപ്പൂ കണ്ടപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഒന്ന് തൊട്ട് നോക്കി. അപ്പോഴാണ് വൈകുന്നേരത്തെ ദോശമാവിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ ദോശ വൈകുന്നേരം ദോശയാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദോശമാവൊക്കെ സെറ്റാക്കി അച്ഛൻ വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിറക്കി വെച്ചിട്ടുണ്ട്. ഇനി വൈകുന്നേരം ദോശയാക്കണം. അത് കഴിഞ്ഞ് നോക്കുമ്പോഴാണ് അഞ്ച് മണിയായി, ക്ലോക്കിൽ അഞ്ച് മണിയായി. ഇനി ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ കണ്ണേട്ടന് വരാനായി. അപ്പോൾ കണ്ണേട്ടൻ എൻ്റെ ഇടയ്ക്ക് വിളിച്ചു, വരുവാന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ സിറ്റ് ഔട്ടിൽ വന്ന് നോക്കുമ്പോൾ നല്ലൊരു മഴയൊക്കെ പെയ്യുന്നു, പെയ്ത് കഴിഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ പൂച്ചയൊക്കെ ആണെങ്കിലും തണുത്ത് വിറച്ചവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും മോളും ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചായ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി ചൂടാക്കാൻ വേണ്ടി ഇത് അച്ഛൻ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം ചായയൊക്കെ ചൂടാക്കി അച്ഛന് കൊടുത്തു. വൈകുന്നേരത്തെ ദോശ ഞാൻ പിന്നെ കുറച്ച് നേരത്തെ ഉണ്ടാക്കി വെച്ചു. അല്ലെങ്കിൽ പിന്നെ കണ്ണേട്ടൻ വന്നു കഴിയുമ്പോൾ ദോശ ഉണ്ടാക്കലൊന്നും നടക്കത്തില്ല എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ എത്രയേ ഉള്ളൂ ഇന്നത്തെ ഈവനിങ് വ്ലോഗ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണം. എൻ്റെ വീഡിയോസിന് ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.